തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാകില്ലെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കവർച്ച ഉൾപ്പെടെ മറയ്ക്കാനാണ് മുഖ്യമന്ത്രി രാഹുൽ വിഷയം ഉന്നയിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എംപി.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ പറഞ്ഞത് ഈ നഗരഭരണത്തിൻ്റെ പോരായ്മകളാണ്. ജനങ്ങൾക്കിടയിൽ ചർച്ചയാവേണ്ടതും ചർച്ചയായതും ആ പോരായ്മകൾ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ ഞാൻ ഇനി അതിൽ കൂടുതൽ പ്രതികരിക്കേണ്ടതില്ല. എല്ലാ ദിവസവും ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ കണ്ടതാണ്. അതിനെ സംബന്ധിച്ച് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിയമപരമായ കാര്യങ്ങളാണ്, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ശ്രമിച്ചത് നഗരഭരണത്തിൻ്റെ വീഴ്ചകളാണ്, സംസ്ഥാന ഭരണം നടത്തുന്ന വീഴ്ചകളാണ്, ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഈ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത സി പി എമ്മിൻ്റെ അണികൾക്കോ അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാർക്കോ പോലും യോജിപ്പില്ലാത്ത തരത്തിൽ ഒരു സർക്കാർ സംവിധാനം ഇങ്ങനെ ഇറങ്ങി നിന്ന് അയ്യൻ്റെ സ്വർണം കവർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ചർച്ചയാക്കിയിട്ടുള്ളത്. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടകൾ അതൊക്കെയാണ്.